അങ്ങനെ സൂര്യ ടിവിയിൽ ദാ വീണ്ടും ഒരു പുതിയ സീരിയൽ വരാൻ പോകുന്നു, ചട്ടമ്പിപ്പാറു. പരമ്പരയുടെ ഒരു പ്രൊമോ വീഡിയോ സൂര്യ ടിവി ഇന്നലെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. പ്രൊമോയിൽ നായികയായി കാണിച്ചിട്ടുള്ളത് തമിഴ് നടി കൂബ്രയാണ്. കൂബ്രയെ പ്രേക്ഷകർക്ക് ഇതിനു മുമ്പും പരിചയം കാണും. മഴവിൽ മനോരമ ടെലികാസ്റ്റ് ചെയ്യുന്ന കഥാനായിക എന്ന സീരിയലിൽ നാരായണി എന്ന നായികാ വേഷം ചെയ്യുന്നത് കൂബ്രയാണ്. അതുപോലെ നായക വേഷത്തിലെത്തുന്നത് നടൻ ഹരിശങ്കറാണ്. ഇതിനു മുമ്പ് ഏഷ്യാനെറ്റിലെ ഗൗരി ശങ്കരം എന്ന സീരിയലാണ് ഹരി അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ മറ്റു താരങ്ങളാണ് സീമാജി നായർ, നവനീത് സജു എന്നിങ്ങനെ ഒരുപാട് താരനിരകളുള്ള ഒരു പരമ്പരയാണ് ചട്ടമ്പിപ്പാറു. സൺ ടിവിയിലെ സൂപ്പർ ഹിറ്റ് സീരിയലായ സിംഗപ്പെണ്ണിന്റെ മലയാളം റീമേക്കാണ് പുതിയ സീരിയലായ ചട്ടമ്പിപ്പാറു. നടൻ അരുൺ ഘോഷിന്റെ നിർമ്മാണ കമ്പനിയായ അഘോഷ് സിനിമാസാണ് ഈ പുത്തൻ പരമ്പര നിർമ്മിക്കുന്നത്. സൂര്യ ടിവിയിൽ ഇപ്പോൾ ഒന്നിൽ കൂടുതൽ പുതിയ സീരിയലുകൾ വന്നു കഴിഞ്ഞു. എന്തായാലും അതിനേക്കാൾ മുൻപിലെത്താൻ ചട്ടമ്പിപ്പാറുവിന് കഴിയട്ടെ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.